നമസ്കാരം, ഹിന്ദുസ്ഥാനി ന്യൂസിലേക്ക് സ്വാഗതം. പോപ്പുലർ ഫ്രണ്ടിന്റെ കൊലയാളി പട്ടികയിൽ 950 പേർ. ശ്രീനിവാസൻ വധക്കേസുമായി ബന്ധപ്പെട്ട് റിയാസുദ്ദീൻ, മുഹമ്മദ് ബിലാൽ, അൻസാർ KP, Zaheer KV എന്നിവരുടെ ജാമ്യാപേക്ഷയുമായി ബന്ധപ്പെട്ട NIA കോടതിയിൽ സമർപ്പിച്ച സത്യവാങ്മൂലത്തിലാണ് 950 പേരുടെ ഹിറ്റ് ലിസ്റ്റാണ് PFI ഇതുവരെ ക്രമീകരിച്ചതെന്ന നടുക്കുന്ന വാർത്ത പുറത്തുവന്നത്. കേരളത്തിൽ മാത്രമാണ് ഈ 950 പേരുടെ ലിസ്റ്റ്. ഇതിൽ ഇതര മതസ്ഥരായ നേതാക്കന്മാരും BJP RSS പ്രവർത്തകരും നേതാക്കന്മാരും NIAയുടെ കേസുകൾ തുടർച്ചയായി കൈകാര്യം ചെയ്തുകൊണ്ടിരുന്ന ഒരു മുൻ ജഡ്ജിയുടെ ഉൾപ്പെടെ പേരുകളുണ്ടെന്ന റിപ്പോർട്ടുകൾ വരുന്നത്. പ്രസ്ഥാനത്തിനെതിരായി നിൽക്കുന്ന ആരെയും ഉന്മൂലനം ചെയ്യുക എന്നാണ് PFIയുടെ രീതി. കൈവെട്ട് കേസ് ഉൾപ്പെടെ PFIയുടെ മുൻകാല പ്രവർത്തനങ്ങൾ ശ്രദ്ധിച്ചാൽ ഈ പ്രസ്ഥാനത്തിന്റെ തീവ്രവാദ പ്രവർത്തന രീതി വ്യക്തമാണ്. ഏത് വിധേനയും 2047-ഓടുകൂടി രാജ്യത്തിന്റെ ഭരണം പിടിച്ചെടുക്കുക അഥവാ ശരിയാ നിയമപ്രകാരമുള്ള ഇസ്ലാമിക ഭരണം കൊണ്ടുവരിക എന്നത് തന്നെയാണ് PFIയുടെ അടിസ്ഥാന തത്വം. പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യക്ക് രണ്ട് വിങ്ങുകളാണ് പ്രധാനമായും ഉള്ളത്: സർവീസ് വിങ്ങും റിപ്പോർട്ടിംഗ് വിങ്ങും. സമൂഹത്തിലിറങ്ങി പ്രവർത്തിക്കുന്നവരായിരിക്കും റിപ്പോർട്ടിംഗ് വിങ്ങിലുള്ളത്. അവർ പ്രസ്ഥാനത്തിനെതിരെയും പ്രസ്ഥാനത്തിന്റെ വളർച്ചയ്ക്ക് വിലങ്ങ് തടിയായി നിൽക്കുന്ന വ്യക്തികളുടെ വിവരങ്ങളും ശേഖരിച്ച് സർവീസ് വിങ്ങിനെ ഏൽപ്പിക്കുന്നു. സർവീസ് വിങ് ആകട്ടെ കൃത്യമായ ആയുധ പരിശീലനം സിദ്ധിച്ച കേഡറുകളായിരിക്കും. ഇവരാണ് ഇങ്ങനെയുള്ള കൊലപാതകങ്ങൾ ആസൂത്രണം ചെയ്യുന്നതും നടപ്പിലാക്കുന്നതും. PFIയുടെ റെയ്ഡിനിടയിൽ കുപ്രസിദ്ധമായ ആലുവയിലെ പെരിയാർ വാലിയിൽ നിന്നാണ് സർവീസ് വിങ്ങിലുള്ളവർക്ക് പരിശീലനം ലഭിക്കുന്നത്. പിന്നീട് NIA ഇത് പൂട്ടിക്കുകയും ചെയ്തിരുന്നു. ആദ്യമായി 240 പേരുടെ ലിസ്റ്റ് കിട്ടിയത് റിയാസുദ്ദീനിൽ നിന്നാണ്. ഇതിൽ പാർട്ടി പ്രവർത്തകരും മതനേതാക്കളും ഉൾപ്പെട്ടിരുന്നു. ഇവരുടെ പേരുകൾ പുറത്തേക്ക് വെളിപ്പെടുത്തിയിട്ടില്ല. ഇതേ കേസിൽ തന്നെ പ്രതിയായ അബ്ദുൾ വഹാബിന്റെ പേഴ്സിൽ നിന്ന് 5 പേരുടെ ഹിറ്റ് ലിസ്റ്റ് NIA കണ്ടെത്തിയിരുന്നു. ഇതിൽ നിന്ന് തന്നെയാണ് NIAയുടെ കേസുകൾ കൈകാര്യം ചെയ്തിരുന്ന ഒരു മുൻ ജഡ്ജി ലിസ്റ്റിലുണ്ട് എന്ന് ഞെട്ടലുളവാക്കുന്ന വാർത്ത പുറത്തു വന്നത്. ഇന്ത്യൻ ജുഡീഷ്യറിയെയും നിയമ സംവിധാനത്തെയും പോലും വെല്ലുവിളിക്കുന്ന രീതിയിലേക്ക് PFI വളർന്നു കഴിഞ്ഞിരുന്നു. ഇതുകൂടാതെ 232 പേരുടെ പട്ടികയും മാപ്പുസാക്ഷിയായ മറ്റൊരു പ്രതിയുടെ കയ്യിൽ നിന്ന് കണ്ടെത്തിയിരുന്നു. 500 പേരുടെ മറ്റൊരു ലിസ്റ്റാണ് കൂട്ടുപ്രതിയായ മറ്റൊരു വ്യക്തിയിൽ നിന്ന് കണ്ടെത്തിയിരിക്കുന്നത്. ഇപ്പോൾ ശ്രീനിവാസൻ വധക്കേസും PFI നിരോധനവും ഒന്നിച്ചാണ് കോടതിയിൽ വാദം കേൾക്കുന്നത്. 5 വർഷത്തേക്കാണ് PFI നിരോധിച്ചതെങ്കിലും ഈ നിരോധനം ആജീവനാന്ത കാലത്തേക്ക് നീട്ടിക്കൊണ്ടു പോകുവാൻ തന്നെയാണ് സാധ്യത. ഇതിനുള്ള മതിയായ തെളിവുകൾ NIA ശേഖരിച്ചു കഴിഞ്ഞിരിക്കുന്നു. ജയ് ഹിന്ദ്.